ഹായ് കൂട്ടുകാരെ, പുതിയ ഗവൺമെൻറ്റിൻ്റെ നിയമം പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് നമുക്ക് ഡീസൽ ഓട്ടോറിക്ഷകൾക്ക് ഏഴ് വർഷം കൂടി നമുക്ക് കാലാവധി നീട്ടിത്തന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ വണ്ടി ഒരാ ആൾ കൊണ്ടുവച്ചിട്ടിട്ട് ഇപ്പോൾ ആറ് മാസമായി ഷോപ്പിൻ്റെ മുന്നിൽ. അപ്പോൾ ഈ നിയമം പ്രാബല്യത്തിൽ വന്നെന്ന് അറിഞ്ഞേരം ഇന്നലെ ആ ചങ്ങായി വന്ന് നമുക്ക് കുറച്ച് കാശൊക്കെ തന്ന് നമ്മുടെ വുഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഈ വണ്ടി ഇപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലെത്തിയിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞു. പിന്നെ കുറേ പണിയൊക്കെ എടുത്ത് അപ്പം പൈസയൊന്നും ഇല്ലയെന്നിങ്ങനെ പറഞ്ഞ് കുറേ പിന്നെ നമ്മൾ സൈഡാക്കി പുറത്ത് വെച്ച് പിന്നെ അകത്ത് വെച്ച് ഇന്നലെ പൈസ കൊണ്ടുതന്ന് ഈ വർക്ക് സ്റ്റാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പഴയ വണ്ടികളൊക്കെ പണിയെടുക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏഴ് വർഷം നമുക്ക് കൂട്ടിത്തന്നത് ഏകദേശം എല്ലാ ആർ ടി ഓഫീസിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രാബല്യത്തിലായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ പഴയ വണ്ടികളൊക്കെ എല്ലാവരും വൃത്തിയായിട്ട് പണിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ച് ആറേഴ് വർഷം കൂടി ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഓക്കെ, ബൈ.